I present you. അല്ലെങ്കിൽ വേണ്ട, സീ ഫോർ your self. തുറക്കണം.
വന്നു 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 വന്നു.
അതാരൊക്കെയാ വർഗീസേ? പുറത്തൊരു കൂട്ടം തന്നെ ഉണ്ടല്ലോ. അയൽവക്കക്കാരും നാട്ടുകാരും ഒക്കെയാ. ഇന്ന് വരുമെന്നറിയാലോ. സാറിനെ കാണാൻ
എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കുറച്ചുകൂടെ പവർ ആയിട്ടുണ്ട് പടം.
മൂന്ന് പുതിയ ടൊവിനോനെ നമുക്കൊരു സിനിമയെ കാണാൻ പറ്റും.
ബാഹുബലിനേക്കാളും സൂപ്പറായി തോന്നി.
അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
ഇത് പടം മെഗാ ഹിറ്റല്ലേ?
ഈശ്വര, ഞാൻ എന്താ സ്വപ്നം കാണുകയാണോ?
ഇത് സ്വപ്നമല്ല, ഭാഗ്യമാണ്. ഇവൻ ഇവന്റെ ഭാഗ്യമാണ്.
ഉറപ്പായിട്ട് പൊക്കി പറയേണ്ട സിനിമയാണ്. എന്താന്ന് പറഞ്ഞാൽ അവർ കിട്ടില്ലനായിട്ട് പുൾ ഓഫ് ചെയ്തിട്ടുണ്ട്.
അഹങ്കാരം പറയല്ലോ, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ.
എന്ത് രൂപ എഴുതേക്കും. കണ്ടോ കണ്ടോ.
ഇങ്ങനൊരു സിനിമ സത്യം പറഞ്ഞ മലയാള സിനിമയിൽ വന്നിട്ടില്ല.
എല്ലാ കാര്യത്തിനും അതിന്റേതായ ഒരു സമയമുണ്ട് ദാസ.
പിള്ളേരൊക്കെ പറയത്തില്ലോ കൊലമാസ്.
കുറെ നാൾക്ക് മിസ് ചെയ്ത ടൊവിനെ തിരിച്ച് കാണാൻ പറ്റി. നല്ല പെർഫോമൻസ്, നല്ല കഥ, നല്ല സ്ക്രീൻ പ്ലേ.
കൊടുകൈ അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
അന്യായം അണ്ണാ, അന്യായം.
എല്ലാവരും നല്ലോണം ചെയ്തിട്ടുണ്ട്. ടോവിനൊക്കെ ചൊവ്വ ചെയ്തിരിക്കുകയാണ്. ആ മൂന്ന് മൂന്ന് അവരുടെ മൂന്ന് ക്യാരക്ടർ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.
നീ മാസാടാ.
ഓണം വിന്നറായിരിക്കും.
ചേച്ചിയുടെ നാവ് പൊന്നായിരിക്കട്ടെ.
ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല, ഞങ്ങളെല്ലാം കൂടെ ഉണ്ട്, ഫുൾ സപ്പോർട്ട്.
നമ്മൾ അന്യഭാഷയിൽ ഇതേപോലത്തെ എഫേർട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര പൊക്കി പറയുമല്ലോ. ഇത് ഉറപ്പായിട്ട് പൊക്കി പറയേണ്ട സിനിമയാണ്.
കാര്യം ഞാൻ ഏറ്റു.
എന്താന്ന് പറഞ്ഞാൽ അവർ കിട്ടില്ലനായിട്ട് പുൾ ഓഫ് ചെയ്ത്.
എല്ലാരും വരുവിൻ, ആസ്വദിപ്പിൻ.